കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പുതുതലമുറയിലെ ആരോഗ്യകരമായ ബന്ധങ്ങൾ സംബന്ധിച്ച് ദീപ്തം കൺസെന്റ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. കൊല്ലം എസ്എൻ കോളേജിലായിരുന്നു പരിപാടി. സ്ത്രീകൾക്കെതിരെ ദിനംപ്രതി അക്രമങ്ങളും വിവേചനങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സ്ത്രീകൾക്കെതിരെ ദിനംപ്രതി അതിക്രമങ്ങളും വിവേചനങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ദീപ്തം കൺസെന്റ് എന്ന പേരിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പരിപാടി സംഘടിപ്പിച്ചത്. ലിംഗസമത്വവും നീതിയും ഉറപ്പാക്കുക, ലിംഗനീതി, കൺസെന്റ് എന്നിവ സംബന്ധിച്ച വിഷയങ്ങളിൽ വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുക എന്നീ ലക്ഷ്യങ്ങളും ജില്ലാ പഞ്ചായത്തിന്റെ മുന്നിലുണ്ട്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ റിസർച്ചിന്റെ ഭാഗമായി ഞാൻ കണ്ടെത്തിയ ഒരു പുസ്തകം, 1948-ൽ പ്രസിദ്ധീകരിച്ച ഒരു സന്യാസി എഴുതിയ പുസ്തകം എന്നെ കിട്ടി. സ്വാമി ധർമ്മതീർത്ഥ മഹാരാജ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ പുസ്തകത്തിൽ ഒരു സംഭവം വായിച്ച് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഈ സതിയിലേക്ക് എത്താനുള്ള കാരണം മനുസ്മൃതിയിൽ ഒരു ശ്ലോകം ദുർവ്യാഖ്യാനം ചെയ്തതാണ്. മനുസ്മൃതി എഴുതി വച്ചിരിക്കുന്നത് സ്ത്രീവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ആ മനുസ്മൃതിയിൽ ഒരു ശ്ലോകം എങ്ങനെയാണ് തെറ്റായിട്ട് വ്യാഖ്യാനിച്ചത് എന്നുള്ളത് ധർമ്മതീർത്ഥ മഹാരാജാവ് പറയുകയാണ്. അതായത് ഒരു ശ്ലോകത്തിന്റെ ഒടുവിലുള്ള വാക്ക് അഗ്രേ എന്നുള്ളതാണ്. അഗ്രേ എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? പാണ്ഡവരിൽ അഗ്രജൻ ധർമ്മപുത്രൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ അഗ്രേ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മുന്നിൽ. അഗ്രേ, അഗ്രേ എന്ന് പറഞ്ഞാൽ മുന്നിൽ. അഗ്രജൻ എന്ന് പറഞ്ഞാൽ മുന്നിൽ നിൽക്കുന്നയാൾ, മൂത്തയാൾ. അപ്പൊ അഗ്രേ എന്ന് പറഞ്ഞാൽ മുന്നിൽ.
SN college principal doctor S V Manoj മുഖ്യപ്രഭാഷണവും കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ വിമൽ ചന്ദ്രൻ പദ്ധതിയുടെ വിശദീകരണവും നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam, ജനപ്രതിനിധികളായ J Najeebath, വസന്ത രമേശ്, കെ അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.